Kerala ത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഏറ്റവും ചെറിയ പ്രായത്തിൽ MLA ആകുന്ന നേതാവ്. തുടർന്ന് കരുണാകരൻ സർക്കാരിൻ്റെ കാലത്ത് മന്ത്രിയായി. ദേശീയ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്നു. NSUIയുടെ പ്രസിഡൻ്റായി, Youth Congress ഇൻ്റെ അഖിലേന്ത്യാ പ്രസിഡൻ്റായി. Kerala രാഷ്ട്രീയത്തിൽ ഏതാണ്ട് 5.5 പതിറ്റാണ്ട് കാലം Congress ഇൻ്റെ നെടുനായകത്വം വഹിച്ച നേതാവ്. പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് പിണറായി സർക്കാരിനെ വിറപ്പിച്ച നിരവധി അഴിമതി ആരോപണങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചു. ശ്രീ Ramesh Chennithala യാണ് ഇന്ന് Brave ഇന്ത്യക്കൊപ്പമുള്ളത്.
ഞാൻ എല്ലാവരോടും പറയുകയാണ്, എന്നെ ഇനി ആർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇടി വെട്ടിയിട്ട് ചത്തില്ല, പിന്നെ നീ ഇപ്പം എന്നെ വല്ലതും ചെയ്യാൻ പറ്റുമോ ഞാൻ ചോദിക്കാറുണ്ട്.
കാണാത്തൊരാളെ എന്തായാലും കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞ് കാത്തിരുന്നു എന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്.
അതെ, പുള്ളിക്കാരുടെ വീട് തൊടുപുഴയാണ്. ഞാനങ്ങനെ കണ്ടിട്ടൊന്നുമില്ലായിരുന്നു. ആദ്യം എന്റെ മനസ്സിലുണ്ട്, ആദ്യമായിട്ട് പെണ്ണ് കാണാൻ പോകുന്ന ഒരാളിനെ കല്യാണം കഴിക്കണം. ഫസ്റ്റ്
അങ്ങനെ ഉണ്ടായിരുന്നു.
എന്നോട് KSU ചേരാൻ വേണ്ടി ആളുകൾ വന്നപ്പം ഞാൻ രാഷ്ട്രീയത്തിലേക്ക് ഇല്ലെന്നാണ് പറഞ്ഞത്. ഒരു വാജ്പേയി എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു വാജ്പേയിക്ക്. ഞാൻ ഈ ഹിന്ദി പറയുന്നതുകൊണ്ട് പുള്ളിക്ക് ഹിന്ദി പറയുന്നവരെ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് തെക്കേ ഇന്ത്യൻ്റെ ഒരാൾ ഹിന്ദി പറയുമ്പോൾ ഇഷ്ടമാണ്. നമുക്ക് ഇന്ത്യ അറിയണേ ഹിന്ദി പഠിക്കണം. പിന്നെ ഒരു ഭാഷ ആരും ഇവിടെ ആരും അടിച്ചത് ത്രിഭാഷാ സമ്പ്രദായമാണ് നമ്മുടെ രാജ്യം. ഇംഗ്ലീഷ്, ഹിന്ദി, ലോക്കൽ ലാംഗ്വേജ്. അതൊന്നും ആരും അടിച്ചേൽപ്പിക്കുന്നൊന്നുമില്ല. അതൊക്കെ രാഷ്ട്രീയ കാരണങ്ങളാൽ ആളുകൾ പ്രചരിപ്പിക്കുന്ന കാര്യമാണ്. അപ്പോൾ രാഷ്ട്രീയത്തിൽ ആ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളുമായി സംസാരിക്കാൻ എന്താ കുഴപ്പം? ഇവിടുന്ന് EMS പലപ്പോഴും, ഞാൻ ഡൽഹി പോകുന്ന കാലത്ത് NSUI ഒക്കെ അദ്ദേഹം ഒറ്റയ്ക്കാണ് പോകും. ഞാൻ പലപ്പോഴും അദ്ദേഹത്തെ ഫ്ലൈറ്റിൽ കയറാൻ സഹായിച്ചകത്ത് കയറ്റിയിട്ടുണ്ട്. എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അന്ന് ഇന്ദിരാഗാന്ധിയോടൊപ്പം നിൽക്കാനുള്ള താല്പര്യം എനിക്കുണ്ടായി. അന്ന് അങ്ങനെ ശ്രീ കാർത്തികേയൻ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ തുടങ്ങിയിട്ടുള്ള നേതാക്കളുമായിട്ടൊക്കെ ബന്ധം, ഏറ്റവും കൂടുതൽ കാർത്തികേയനുമായിട്ടായിരുന്നു ബന്ധം. അങ്ങനെയാണ് KSUIയിലേക്ക് വരുന്നത്. ഇന്ദിരാഗാന്ധി മരിച്ച വിവരം ഞങ്ങൾ അറിയുന്ന അസംബ്ലി വെച്ചാണ്. അസംബ്ലിയിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ്. പക്ഷെ അവിടെ
അന്ന് ഈ താമസ സ്ഥലം കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും.
വലിയ പ്രശ്നമൊക്കെ ഉണ്ടായത് ആ സമയത്താണ്. അന്ന് അതെല്ലാം ബോധപൂർവം ഉണ്ടാക്കിയതാണെന്നാണ് പിന്നീട് ടക്കർ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നത്. എന്നെ രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിട്ടും എന്നെ സഹായിച്ചിട്ടുള്ള ശ്രീ രാജീവ് ഗാന്ധിയാണ്, ശ്രീ K Karunakaran കഴിഞ്ഞാൽ.
ശ്രീ Ramesh Chennithala, KR Ramesh എന്നുള്ള ആ ഒരു തുടക്കം, അതിൽ നിന്ന് അച്ഛൻ, അതെ അതെ അതെ, അച്ഛൻ ആഗ്രഹിച്ചതൊരു ഡോക്ടറാവണമെന്നായിരുന്നു.
അതാണ് എന്റെ ഒറിജിനൽ പേര്. അതെ അതെ അതെ.
പക്ഷേ ആവാൻ പറ്റിയില്ല.
അതുകൊണ്ട് എനിക്കാവാൻ പറ്റിയില്ല, എന്റെ മകനെ ഡോക്ടറാക്കി. അതുകൊണ്ട്
അതെ അതെ അതെ. പക്ഷേ ഒരു പൊതുപ്രവർത്തനത്തിലേക്ക് ആദ്യം ഒരു സ്കൂൾ, മഹാത്മാ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ഇറങ്ങിയിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു സ്പാർക്ക് ഉണ്ടായത്?
സത്യത്തിൽ ഞാൻ അന്ന് എന്നോട് KSU ചേരാൻ വേണ്ടി ആളുകൾ വന്നപ്പം ഞാൻ രാഷ്ട്രീയത്തിലേക്ക് ഇല്ലെന്നാണ് പറഞ്ഞത്. എനിക്ക് പഠിക്കണം, രാഷ്ട്രീയത്തിലേക്കൊന്നുമില്ല. അച്ഛൻ സ്കൂളിലെ അധ്യാപകനാണ്, അപ്പച്ചി അവിടുത്തെ ഒരു അധ്യാപികയാണ്, അച്ഛന്റെ അച്ഛൻ അധ്യാപകനാണ്. അപ്പം ഒരു അധ്യാപക ഫാമിലിയാണ് ഞങ്ങളുടേത്. അപ്പം അങ്ങനെ സ്കൂളിൽ സമരം ഉണ്ടാക്കാനും പ്രശ്നം ഉണ്ടാക്കാനും ഒക്കെ ഉള്ളൊരു വിദ്യാർത്ഥി രാഷ്ട്രീയത്തോട് അന്ന് എനിക്ക് താല്പര്യമില്ലായിരുന്നു.
അന്നാണ് ഈ ഉമ്മൻചാണ്ടി പ്രസിഡൻ്റായിരിക്കുന്ന കാലത്ത് ഒരു ഓണത്തിനൊരു പറ നെല്ല് എന്നൊരു പദ്ധതി കൊണ്ടുവന്നു. അപ്പോൾ അന്ന് അവിടുത്തെ വന്ന നേതാക്കളൊക്കെ എന്നോട് വന്ന് പറഞ്ഞു, ഇത് രാഷ്ട്രീയമല്ല, ഇത് ഓണത്തിന് ഒരു പറ നെല്ലുണ്ടാക്കുന്ന ഒരു കർമ്മ പദ്ധതിയാണ്, അത് ചേരണമെന്ന്. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ അത് രാഷ്ട്രീയമല്ലല്ലോ. അങ്ങനെ ചേർന്ന് പിന്നെ അങ്ങനെ KSUവിലായി. അങ്ങനെ പിന്നെ പടിപടിയായി രാഷ്ട്രീയത്തിലേക്ക് വരികയാണ് ഉണ്ടായത്.
ആ ഒരു നാഷണൽ ലെവലിലേക്ക് എത്തി NSUവിൻ്റെ ഇതിൽ. അത് നോക്കുന്ന സമയത്ത് കെ കരുണാകരൻ, രാജീവ് ഗാന്ധി, ഇന്ദിരാഗാന്ധി ഈ മൂന്ന് പേര് ഈ ഒരു വളർച്ചയിൽ നിർണായക പങ്ക് വഹിച്ചു.
വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഈ മൂന്ന് പേർക്കും അതിൻ്റേതായ പങ്കുണ്ട് എന്നെ വളർത്തിക്കൊണ്ടുവരുന്ന കാര്യത്തിൽ.
അത് എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു?
തീർച്ചയായിട്ടും അത് ലീഡർ KSU അന്ന് 1978 പാർട്ടി വളർന്നപ്പോഴാണ്. അതിനുമുമ്പ് ഞാൻ Youth Congress KSUവിൻ്റെ ജില്ലാ ട്രഷററായിരുന്നു, ജില്ലാ സെക്രട്ടറി ആയിരുന്നു, പിന്നീട് ഞാൻ സ്റ്റേറ്റ് കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗമായിരുന്നു. ആ കാലത്തിലാണ് പാർട്ടി വളരുന്നത്. വളർന്നപ്പോൾ ഞാൻ അന്ന് പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് ഡിഗ്രി ആകുന്ന കാലമാണ്. ഡിഗ്രി കഴിഞ്ഞ് ചങ്ങനാശ്ശേരി NSS കോളേജിൽ യൂണിയൻ ചെയർമാനായിരുന്നു 78-ൽ. പിന്നെ KSUവിൻ്റെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവായി. പിന്നെ LLBക്ക് പഠിക്കാൻ പോകുന്നൊരു സമയമായിരുന്നു. അപ്പോഴാണ് പാർട്ടി വളരുന്നത്. അന്ന് ഇന്ദിരാഗാന്ധിയോടൊപ്പം നിൽക്കാനൊരു താല്പര്യം എനിക്കുണ്ടായി. അന്ന് അങ്ങനെ ശ്രീ കാർത്തികേയൻ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ തുടങ്ങിയിട്ടുള്ള നേതാക്കളുമായിട്ടൊക്കെ ബന്ധം, ഏറ്റവും കൂടുതൽ കാർത്തികേയനുമായിട്ടായിരുന്നു ബന്ധം. അങ്ങനെയാണ് KSUIയിലേക്ക് വരുന്നത്. പിന്നെ കാർത്തികേയൻ്റെ കമ്മിറ്റി ഞാൻ ജനറൽ സെക്രട്ടറിയായി, ആദ്യത്തെ കമ്മിറ്റിയിൽ ജനറൽ സെക്രട്ടറിയായി, പിന്നെ വൈസ് പ്രസിഡൻ്റായി, പിന്നെ ആക്ടിങ് പ്രസിഡൻ്റായി. 1982-ലാണ് KSUവിൻ്റെ സ്റ്റേറ്റ് പ്രസിഡൻ്റാവുന്നത്. അന്ന് തെരഞ്ഞെടുപ്പ് സമയത്ത് അന്ന് ഞാനും കാർത്തികേയനും പന്തള സുധാകരനും മൂന്ന് പേര് ഞങ്ങൾ നിയമസഭയിലേക്ക് മത്സരിച്ചു. ഞങ്ങൾ മൂന്ന് പേര് 82-ൽ ജയിച്ചു. അങ്ങനെയാണ് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന ആ വഴിയിലൂടെയാണ്.
അത് കഴിഞ്ഞ് പിന്നെ മന്ത്രിയുമായല്ലോ.
82-ൽ ആദ്യമായിട്ട് MLA ആയി. നമ്മളൊന്നും പ്രതീക്ഷിച്ച പോലുമല്ല. പക്ഷേ MP Gangadharan രാജിവെക്കേണ്ടി വന്ന സാഹചര്യത്തിൽ പിന്നെ അന്ന് എന്നെ മന്ത്രിസ്ഥാനത്തേക്ക് ചുമതലപ്പെടുത്തി. അന്ന് ഞാൻ Youth Congress ഇൻ്റെ സംസ്ഥാന പ്രസിഡൻ്റാണ്. അതിനു മുമ്പ് ഞാൻ NSUയുടെ പ്രസിഡൻ്റായി, Youth Congress ഇന് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി, അത് കഴിഞ്ഞ് Youth Congress സംസ്ഥാന പ്രസിഡൻ്റായി, അങ്ങനെ മന്ത്രിയാവും.
ഇന്ദിരാഗാന്ധി മരിച്ച സമയത്ത് താങ്കളന്ന് ഡൽഹിയിൽ ആയിരുന്നെന്ന് തോന്നുന്നു.
അതെ,
എങ്ങനെയായിരുന്നു ആ സമയത്ത് ഒരു അനുഭവം?
ഇന്ദിരാഗാന്ധി മരിച്ച വിവരം ഞങ്ങൾ അറിയുന്ന അസംബ്ലി വെച്ചാണ്. അസംബ്ലിയിൽ കൂടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ദാരുണമായ വാർത്ത അറിയുന്നത്. അപ്പോൾ എന്നോട് ഞങ്ങളെല്ലാവരും ഡൽഹിക്ക് പോയി. ആ സമയത്ത് ഡൽഹിക്ക് പോയപ്പോൾ ഞാൻ NSUയുടെ പ്രസിഡൻ്റാണ്, MLA കൂടിയാണെങ്കിൽ. അന്ന് നാട് മുഴുവൻ ഇന്ദിരാഗാന്ധിക്ക് അനുകൂലമായി റോഡിലിറങ്ങിയൊരു കാലമാണ്. അന്ന് എല്ലാവരും ഇന്ദിരാഗാന്ധിക്ക് വേണ്ടിയും അത് ആ ദാരുണമായ സംഭവത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്ന സന്ദർഭമായിരുന്നു.
അന്ന് ഇന്ദിരാഗാന്ധിയുടെ ചിത എരിയുമ്പോൾ എന്നെ ചിതയ്ക്ക് തീ കൊടുക്കുന്നതിന് മുമ്പ് രാജീവ് ഗാന്ധി എന്നെ അവിടെ ആ ചിത അടുത്ത് തന്നെ വിളിച്ചു. ഞാൻ മുകളിൽ കയറി കണ്ടു, പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പുറത്തിറങ്ങുന്നത്. അപ്പോൾ അത്രമാത്രം ഒരു ബന്ധം ഇന്ദിരാഗാന്ധിയായിട്ട് എനിക്കുണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. മരിക്കുന്നതിന് മുമ്പ് വാസ്തവത്തിൽ ഇന്ദിരാഗാന്ധിയെ കൊല്ലാൻ തീരുമാനിച്ചത് നാഗ്പൂരിൽ വെച്ചായിരുന്നു. നാഗ്പൂരിൽ NSUIയുടെ ദേശീയ സമ്മേളനം നടക്കുക, ഞാനതിൽ പങ്കെടുത്തു. ആ സമ്മേളനത്തിൽ വെച്ചായിരുന്നു കൊല്ലാനുള്ള പരിപാടി ഇട്ടത്. ആ സമ്മേളനത്തിൽ വലിയ പ്രശ്നമുണ്ടായി ആ സമയത്ത്. അതെല്ലാം അതിൻ്റെ ഭാഗമായിട്ടാണ് ടക്കർ കമ്മീഷൻ റിപ്പോർട്ടിനകത്ത് പറയുന്നുണ്ട് അവിടെ ഒരു അറ്റംപ്റ്റ് ഉണ്ടാവുമെന്ന്. പക്ഷെ അവിടെ
അന്ന് ഈ താമസ സ്ഥലം കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും.
വലിയ പ്രശ്നമൊക്കെ ഉണ്ടായത് ആ സമയത്താണ്. അന്ന് അതെല്ലാം ബോധപൂർവ്വം ഉണ്ടാക്കിയതാണെന്നാണ് പിന്നീട് ടക്കർ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നത്. ആ റിപ്പോർട്ടിൽ പറയുന്നത് ഇന്ദിരാഗാന്ധി അവിടെ വെച്ച് വധിക്കാനായിരുന്നു പരിപാടി, പക്ഷെ അത് നടന്നില്ല. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഒക്ടോബർ 31 ഒറീസയിൽ നിന്ന് തിരിച്ചു വന്ന സമയത്ത് വീട്ടിൽ വെച്ച് വെടി ഏറ്റ് മരിക്കുന്നു. വാസ്തവത്തിൽ അത് ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളെയല്ല ലോകത്തെ മുഴുവൻ ഞെട്ടിപ്പിച്ചൊരു സംഭവമായിരുന്നു. അത് കഴിഞ്ഞ് രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിട്ട് ചുമതലയേൽക്കുന്നു. അപ്പം ഞങ്ങൾക്ക് കുറേ കൂടി അദ്ദേഹവുമായിട്ട് അടുത്ത ബന്ധം ഉള്ള ആളുകളാണ്. എപ്പോഴും അത്രയും വലിയ സ്നേഹമുണ്ടായിരുന്ന ആൾ. എന്നെ രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിട്ടും എന്നെ സഹായിച്ചിട്ടുള്ള ശ്രീ രാജീവ് ഗാന്ധിയാണ്, ശ്രീ കെ കരുണാകരൻ കഴിഞ്ഞാൽ. വാസ്തവത്തിൽ ഞങ്ങളെപ്പോഴും പറയാറുണ്ട്, ഈ ശ്രീപെരുമ്പത്തൂരിൽ പൊട്ടിയ ബോംബ് ഞങ്ങളുടെയൊക്കെ തലയിലാണ് പൊട്ടിയെന്ന്. അത്രമാത്രം ഞങ്ങളെ ഇഷ്ടപ്പെട്ടിരുന്ന നേതാവ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഞാൻ മാത്രമല്ല, എന്നോടൊപ്പം ഉണ്ടായിരുന്ന ഒരു വലിയ വിഭാഗം ചെറുപ്പക്കാരെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വളർത്തിയെടുക്കാൻ വേണ്ടി ശ്രമിച്ച ഒരാൾ ശ്രീ രാജീവ് ഗാന്ധിയായിരുന്നു. ആക്ച്വലി എന്നെ മന്ത്രിയാക്കണമെന്ന് പിന്നീടാണ് ഞാൻ അറിഞ്ഞത്. ലീഡറുമായിട്ട് സംസാരിക്കുന്ന രാജീവ് ഗാന്ധിയാണ്. ഞാനങ്ങനെ 26, 28-ാമത്തെ വയസ്സിലൊന്നും Kerala ത്തിലാരും മന്ത്രിയായിട്ടില്ല, നമ്മളങ്ങനെ പ്രതീക്ഷിക്കുന്നുമില്ല. ആ സമയത്താണ് ഞാൻ കല്യാണം കഴിച്ച് 5 ദിവസം കഴിഞ്ഞപ്പോൾ മന്ത്രിയാവുകയാണ് ചെയ്തത്. ഭാര്യ എപ്പോഴും പറയാറുണ്ട് എൻ്റെ ഭാഗ്യം കൊണ്ടായത്.
അല്ല, കല്യാണത്തിൻ്റെ കാര്യത്തിലൊരു തമാശയുണ്ടല്ലോ. കാണാത്തൊരാളെ എന്തായാലും കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞ് കാത്തിരുന്നു എന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്.
അതെ, പുള്ളിക്കാരുടെ വീട് തൊടുപുഴയാണ്. ഞാനങ്ങനെ കണ്ടിട്ടൊന്നുമില്ലായിരുന്നു. ആദ്യം എൻ്റെ മനസ്സിലുണ്ട്, ആദ്യമായിട്ട് പെണ്ണ് കാണാൻ പോകുന്ന ഒരാളിനെ കല്യാണം കഴിക്കണം ഫസ്റ്റ്.
അങ്ങനെ ഉണ്ടായിരുന്നു. ആള് കാത്തിരുന്നു, Ramesh Chennithala യെ മാത്രമേ വിവാഹം കഴിക്കൂ എന്ന് പറഞ്ഞു എന്നൊക്കെയാണ് വായിച്ചിട്ടുള്ളത്.
അതെ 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 അതെ, എനിക്കറിയില്ലായിരുന്നു, അതൊക്കെ പിന്നീടാണ് നമ്മളറിയുന്നത്.
ആ ഈ കെ കരുണാകരനുമായിട്ടുള്ളൊരു ബന്ധത്തിൽ ചെറിയൊരു ഉലച്ചിൽ വന്നല്ലോ. അത് ഇടക്കാലത്തെ ഒരു തിരുത്തൽ സമീപനം വന്ന സമയത്ത്
അത് ലീഡർക്കെതിരായിട്ടായിരുന്നില്ല. ലീഡർ അസുഖമായി കിടക്കുന്ന സാഹചര്യത്തിൽ അത് അധികാരം കൈയാളാൻ വേണ്ടി ഒരു വിഭാഗം ആളുകൾ നടത്തിയ ഒരു ശ്രമത്തിനെതിരായിട്ടാണ് കാർത്തികേയനും ഞാനും ഷാനവാസും കൂടി അന്നൊരു മൂവ്മെൻറ്റ് ഉണ്ടായത്. വാസ്തവത്തിൽ ലീഡറോടുള്ള ഒരു അടുപ്പവും സ്നേഹവും ബന്ധവുമൊക്കെ ഞങ്ങൾക്ക് മനസ്സിലുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ആ ഘട്ടത്തിലൊന്നും ലീഡറെ ഒരിക്കലും വിമർശിച്ചിട്ടില്ല. പക്ഷേ അന്ന് അദ്ദേഹം ചെയ്ത നടപടിയോട് ഞങ്ങൾക്ക്, അല്ലെങ്കിൽ സ്വന്തം മകനെ വളർത്താൻ വേണ്ടി ചെയ്ത പല നടപടികളോടും ഞങ്ങൾക്ക് എതിർപ്പുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ നോക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാവരും മക്കളെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അന്ന് അത് ചെയ്തത്, അന്ന് Kerala രാഷ്ട്രീയത്തിൽ അങ്ങനെ വളരെ അപൂർവ CPIയിൽ മാത്രമേ ഉള്ളായിരുന്നു ഈ മക്കളെ കൊണ്ടുവരുന്ന പരിപാടിയുണ്ട്. പക്ഷേ ഇന്ന് നോക്കുമ്പോൾ എല്ലാ മക്കളും രാഷ്ട്രീയത്തിലുണ്ട് അല്ലേ?
അതെ,
പക്ഷെ അന്നതൊരു പ്രശ്നമായിരുന്നു. അപ്പോൾ അതിനകത്ത് അതുകൊണ്ടാണ് അങ്ങനൊരു സാഹചര്യം ഉണ്ടായത്. പക്ഷേ ഇന്ന് എനിക്കതിൽ നോക്കുമ്പം അന്നത് ശരിയായിരുന്നെങ്കിൽ ഇന്ന് നോക്കുമ്പോൾ അത് വേണമായിരുന്നു എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ ഓരോ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിലുണ്ടാകുന്ന സംഭവങ്ങളാണ്.
അന്ന് അദ്ദേഹത്തിനൊരു വിഷമവും ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും വിഷമമുണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നീട് ഞങ്ങൾ അത് അവസാനിപ്പിച്ച് അദ്ദേഹത്തോടൊപ്പം തന്നെ നിന്നു. ആ സാഹചര്യങ്ങൾ അങ്ങനെ പോയി. അദ്ദേഹത്തോട് എല്ലാ കാലഘട്ടത്തിലും എനിക്ക് മറക്കാൻ കഴിയാത്ത ബന്ധമാണുള്ളത്. എന്നെ ഒത്തിരി സഹായിച്ചിട്ടുള്ള ആളാണ്. ഒരു പിതാവിൻ്റെ സ്നേഹം, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടിയൊരു ഗുരുവിൻ്റെ സ്നേഹത്തിൽ എന്നോട് സ്നേഹിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഞാൻ തിരിച്ചു അങ്ങനെ തന്നെയായിരുന്നു.
ഈ 80കളും 90കളും Ramesh Chennithala എന്ന രാഷ്ട്രീയ നേതാവ് ദേശീയ രാഷ്ട്രീയത്തിൽ കൂടെ നിറഞ്ഞു നിൽക്കുന്നൊരു കാലമാണ്. ആ സമയത്ത് എങ്ങനെയായിരുന്നു ദേശീയ രാഷ്ട്രീയത്തിലൊരു സ്ഥിതി? എങ്ങനെ എന്തൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞു?
അല്ല, ദേശീയ രാഷ്ട്രീയത്തിൽ അന്ന് ഉന്നതന്മാരായ നേതാക്കന്മാരായിരുന്നു ഉണ്ടായിരുന്നത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും. അത് ഞാനന്ന് 82-ൽ MLA ആയി, 87-ൽ വീണ്ടും MLA ആയി, 89-ലാണ് ഞാൻ കോട്ടയത്ത് മത്സരിക്കുന്നത്. അത് ഞാൻ ചോദിച്ചിട്ടൊന്നുമല്ല, അവിചാരിതമായിട്ട് എന്നെ മത്സരിപ്പിച്ചതാണ്. അപ്പോൾ ഡൽഹിയിൽ നിന്ന് തന്നെ ആണ് കോട്ടയത്ത്. കാരണം കോട്ടയത്ത് ഇന്ദിരാഗാന്ധി വരെ രക്തസാക്ഷിയായ തെരഞ്ഞെടുപ്പിൽ പോലും Congress UDF ജയിച്ചില്ല. അപ്പോൾ സുരേഷ് കുറുപ്പിനെ പരാജയപ്പെടുത്താൻ ഞാൻ തന്നെ നിൽക്കണം എന്നൊരു അഭിപ്രായം അവിടെ ഡൽഹിയിലുണ്ടായി. അങ്ങനെയാണ് എന്നെ അവിടെ നിർത്തിയത്. പിന്നീടാണ് രാജീവ് ഗാന്ധിക്ക് ഞാൻ ഡൽഹി വരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, താല്പര്യമുണ്ടായിരുന്നു എനിക്ക് മനസ്സിലായത്. അന്ന് ചെന്ന ശേഷമാണ് പിന്നെ ഞാൻ Youth Congress ഇൻ്റെ അഖിലേന്ത്യാ പ്രസിഡൻ്റാവുന്നത്. അത് രാജീവ് ഗാന്ധിയുടെ ചോയ്സായിരുന്നു. അപ്പോൾ അന്ന് Youth Congress ഇൻ്റെ അഖിലേന്ത്യാ പ്രസിഡൻ്റ് എന്നുള്ള നിലയിൽ അന്ന് ഇന്നത്തെ പോലെയല്ല, Youth Congress ഇന് വലിയ കരുത്തുള്ള ഒരു കാലഘട്ടമായിരുന്നു. ഇന്ത്യ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഇന്ത്യയിലെ ഏറ്റവും വലിയ യുവജന പ്രസ്ഥാനമായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രസിഡൻ്റ് ആവുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. പക്ഷേ എനിക്ക് NSUയുടെ ദേശീയ പ്രസിഡൻ്റായിരുന്ന ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നതുകൊണ്ട് എളുപ്പമായിരുന്നു. പിന്നെ ഹിന്ദി ഭാഷ സംസാരിക്കാനുള്ള എളുപ്പം അതെന്നെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അത് കുട്ടിക്കാലത്ത് ഞങ്ങളുടെ വീടിനടുത്തുള്ള സ്കൂളിനടുത്തുള്ള ജയശ്രീ ഹിന്ദി വിദ്യാലയം എന്ന് പറയുന്ന വിദ്യാലയത്തിൽ അച്ഛൻ എന്നെ പഠിപ്പിക്കാൻ വിട്ടതാണ്. ഞങ്ങളുടെ പ്രാഥമിക്, മധ്യം, രാഷ്ട്രപ്രവേശിക, വിശാരദ് രാഷ്ട്രഭാഷാ വിശാരദ് എന്ന് പറയുന്ന മദ്രാസ്, അന്നത്തെ മദ്രാസിലെ ഹിന്ദി പ്രചാരസഭ, ദക്ഷിണ ഹിന്ദി പ്രചാരസഭ, അവിടെ ഡിഗ്രി, ആ ഡിഗ്രി ഈക്വൽ ടു BA ആണ്. അപ്പോൾ അത് പിന്നെ ഇംഗ്ലീഷ് എഴുതിയെടുത്താൽ BA degree കിട്ടുമായിരുന്നു. പക്ഷേ ഞാൻ പിന്നെ കോളേജിൽ പോയി. SLC പാസ്സായപ്പോൾ തന്നെ ഇത്രയും പരീക്ഷ ഹിന്ദി പാസ്സായി. പക്ഷേ അത് പിൽക്കാലത്ത് തന്നെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ എവിടെ പോയാലും നമുക്ക് ഹിന്ദി സംസാരിക്കാം. നമ്മുടെ രാജ്യത്തെ ഏതാണ്ട് 70% ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഹിന്ദിയാണ്. അപ്പോൾ അവരുമായി സംവദിക്കണമെങ്കിൽ സംസാരിക്കണമെങ്കിലൊക്കെ ഹിന്ദി വേണം. അപ്പോൾ ഹിന്ദി നമ്മൾ സംസാരിക്കുമ്പോഴാണ് അവിടുത്തെ ആളുകളുമായിട്ടൊരു വൈകാരികമായ ബന്ധമുണ്ടാകുന്നത്. ഞാൻ NSUയുടെ ദേശീയ പ്രസിഡൻ്റായിരിക്കുമ്പോൾ നാഗ്പൂരിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ ഞാൻ ഇംഗ്ലീഷിലാണ് പ്രസംഗിച്ചത്. അപ്പോൾ ഇന്ദിരാഗാന്ധി പറഞ്ഞു, you know Hindi, you speak in Hindi എന്ന് പറഞ്ഞു. ഞാൻ ഹിന്ദി പ്രസംഗിച്ചു. അപ്പോൾ തന്നെ ഞാൻ ഷിഫ്റ്റ് ചെയ്ത് ഹിന്ദിയിലേക്ക് പോയി. ഇന്ദിരാഗാന്ധി പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, തെക്ക് നിന്നുള്ള ഒരു ചെറുപ്പക്കാരൻ കണ്ടില്ലേ ഇവിടെ ഹിന്ദിയിൽ പറയുന്നു. അപ്പം അതാണ് നാഷണൽ ഇൻ്റഗ്രേഷൻ, എന്നെ അഭിനന്ദിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അത് നമ്മൾ ദേശീയ, ഞാൻ പാർലമെൻറ്റിലുണ്ടായിരുന്നത്, ഞാൻ 4 തവണ പാർലമെൻറ്റ് മെമ്പറായിരുന്നു. പാർലമെൻറ്റിൽ എപ്പോഴും ഹിന്ദി പ്രസംഗിക്കുമ്പോഴാണ് കൂടുതൽ അപ്ലോസ്. എന്നെ വാജ്പേയി വിളിച്ച് അഭിനന്ദിച്ചിട്ടുണ്ട്. എന്നിട്ട് ജോർജ് ഫെർണാണ്ടസ് എന്നോട് എപ്പോഴും പറയും, ഹിന്ദിയിലെ പ്രസംഗിക്കാവും. അദ്ദേഹത്തിന് നന്നായിട്ട് ഇംഗ്ലീഷ് അറിയാമായിരുന്നു, പക്ഷേ ഹിന്ദിയിലെ പ്രസംഗിക്കത്തുള്ളായിരുന്നു. അതിനദ്ദേഹം കാരണം പറയുന്നത്, നമ്മുടെ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഹിന്ദിയാണ്. നിങ്ങൾ ഹിന്ദിയിലൊരു കാര്യം പറഞ്ഞാൽ അതിനോട് കിട്ടുന്ന ഒരു റീച്ച് മറ്റൊന്നിനും കിട്ടില്ല. അപ്പം ഞാൻ കഴിയുന്നത്ര ഹിന്ദിയിലെ പ്രസംഗിക്കത്തുള്ളായിരുന്നു അവിടെ.
ഈ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ഹിന്ദി അടിച്ചേൽപ്പിക്കുക എന്നൊക്കെയുള്ളൊരു ഇത് വരുന്നത്, സത്യത്തിൽ ഈ ഹിന്ദി പഠിച്ചാൽ ഈ വടക്ക് പലപ്പോഴും രാഷ്ട്രീയ നേതാക്കൾക്ക് ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യമല്ലേ ആ ഒരു ഭാഷ പഠിക്കുന്നത്?
ഹിന്ദി ആരും അടിച്ചേൽപ്പിക്കുന്നു, അങ്ങനെ ആരും അടിച്ചേൽപ്പിക്കുന്നൊന്നുമില്ല. ഹിന്ദി ഇന്ത്യയിലെ 70% ആളുകൾ സംസാരിക്കുന്ന ഭാഷയാണ്. നമുക്ക് ഹിന്ദി അറിയണമെങ്കിൽ ഹിന്ദി പഠിക്കണം. പിന്നെ ഒരു ഭാഷ ആരും ഇവിടെ ആരും അടിച്ചേ, ത്രിഭാഷാ സമ്പ്രദായമാണ് നമ്മുടെ രാജ്യത്ത്. ഇംഗ്ലീഷ്, ഹിന്ദി, ലോക്കൽ ലാംഗ്വേജ്. അതൊന്നും ആരും അടിച്ചേൽപ്പിക്കുന്നൊന്നുമില്ല. അതൊക്കെ രാഷ്ട്രീയ കാരണങ്ങളാൽ ആളുകൾ പ്രചരിപ്പിക്കുന്ന കാര്യമാണ്. Kerala ത്തിൽ അത് വില പോകുന്നില്ലല്ലോ. Kerala ത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ട് ഹിന്ദി സംസാരിക്കുന്നവർ തന്നെയാണ്. അപ്പോൾ ഞാൻ പാർലമെൻറ്റിൽ പ്രസംഗിക്കുമ്പോഴൊക്കെ സ്പീക്കർമാരൊക്കെ എന്നോട് എപ്പോഴും കുറിപ്പൊക്കെ എഴുതരും, ശിവരാജ് പട്ടേലൊക്കെ, you speak always in Hindi. അപ്പോൾ അത് വലിയ പ്രയോജനം ചെയ്തിട്ടുണ്ട്. നമ്മൾ ഹിന്ദി പ്രസംഗിക്കുമ്പം, വടക്കേ ഇന്ത്യയിലൊക്കെ പ്രസംഗിക്കുമ്പോൾ ആളുകൾക്ക് നമ്മളൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകും. ഇപ്പം നമ്മളൊരു പബ്ലിക് മീറ്റിങ്ങിൽ UP പോയി ഇംഗ്ലീഷ് പ്രസംഗിച്ചിട്ട് യാതൊരു കാര്യമില്ല, ഉണ്ടോ?
ഇല്ല.
നമ്മൾ ഹിന്ദി പ്രസംഗിക്കണം. അപ്പോൾ അതെനിക്ക് വളരെയധികം സഹായമുണ്ടായിട്ടുള്ള കാര്യമാണ്. Youth Congress ദേശീയ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ അന്നൊക്കെ ആ കാലത്തെ എല്ലാ നേതാക്കന്മാരുമായി, അർജുൻ സിംഗ്, നട്വർ സിംഗ്, ഭജൻലാൽ, SB Chavan, YB Chavan, Sharad Pawar, ഇപ്പോഴും ശരത് പവാറുണ്ട്.
ഒരു സെറ്റ് ഓഫ്, അന്ന് ശരത് പവാർ Congress ഇലാണ് ഉള്ള നേതാക്കന്മാരെല്ലാവരുമായിട്ട് നല്ല ബന്ധം. PV Narasimha Rao, P Sivasankar, അതൊക്കെ മഹാരഥന്മാരായ വലിയ വലിയ നേതാക്കന്മാരായിരുന്നു അവരെല്ലാം. അപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള വ്യക്തിയാണ് ശങ്കർ ദയാൽ ശർമ്മ, ഇന്ത്യയുടെ രാഷ്ട്രപതിയായ. അദ്ദേഹത്തിൻ്റെ മകൾ ഗീതാഞ്ജലി ശർമ്മ NSUയുടെ ആദ്യത്തെ എനിക്ക് മുമ്പ് 2 പ്രസിഡന്റുമാർക്ക് മുമ്പുള്ള പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ ഞങ്ങളെപ്പോഴും പുള്ളിക്കാരി എടുക്കാൻ പോകും കാണാൻ. അപ്പോൾ ശങ്കർ ദയാൽ ശർമ്മ അവിടെ ഉണ്ടാവും. അദ്ദേഹം അന്ന് 1969 Congress പ്രസിഡൻ്റായ ആളാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹത്തിന് ഒരു സ്ഥാനവും കിട്ടിയില്ല, MP മാത്രമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹം 20 പോയിൻറ്റ് പ്രോഗ്രാമിൻ്റെ ചെയർമാനായിട്ട് AICCയിലുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഞങ്ങൾ ചെല്ലുന്നത്. ഗീതാഞ്ജലി ലളിത് മാക്കനും കൂടെ പിന്നെ വെടിവെച്ച് കൊന്നു. ഓർക്കുന്നുണ്ടാവും, ഈ പഞ്ചാബിലെ എക്സ്ട്രീമിസ്റ്റ് അവർ രണ്ടുപേരും വെടിവെച്ച് കൊന്നു.
അതെ അതെ അതെ.
അത് ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായ വലിയൊരു ഷോക്കിംഗ് ആയ ഇൻസിഡൻറ്റ്. അത് കഴിഞ്ഞ് ഞങ്ങൾ അദ്ദേഹത്തിന് വീട്ടിൽ പോകുമായിരുന്നു. അദ്ദേഹം പിന്നീട് ഗവർണറായി ആന്ധ്ര, പിന്നെ ആന്ധ്ര ഗവർണർ വൈസ് പ്രസിഡൻ്റായി, പ്രസിഡൻ്റായി. അപ്പം നമുക്ക് ദുഃഖവും പ്രയാസമൊക്കെ ഉണ്ട്, പുള്ളിയുടെ അടുക്കലാണ് പോകുന്നത്. അപ്പം നമ്മൾ എന്നെ അന്ന് നരസിംഹറാവു ഗവൺമെൻറ് കാലത്ത് എന്നെ അന്ന് മന്ത്രിയാക്കാൻ തീരുമാനിച്ചതാണ്. എന്നോട് തയ്യാറായിരിക്കാൻ വരെ പറഞ്ഞു. പക്ഷേ എന്നെ ആക്കിയില്ല. എനിക്കത് വിഷമമുണ്ടായിരുന്നു, ആർക്കായാലും ഉണ്ടാവുമല്ലോ. കാരണം ഞാൻ Youth Congress ഇൽ അഖിലേന്ത്യാ പ്രസിഡൻറ്റ് കൂടിയാണ്. അപ്പോൾ എൻ്റെ സ്റ്റേറ്റ് പ്രസിഡൻ്റായിരുന്നു മമതാ ബാനർജി. അപ്പോൾ എനിക്ക് പകരം എന്നെ മാറ്റിയിട്ട് മമതാ ബാനർജിയാണ് സ്പോർട്സ് ആൻഡ് യൂത്തിൻ്റെ മിനിസ്റ്ററാക്കുന്നത്. എനിക്ക് വലിയ വിഷമമായി. ഇവിടെ ഓൾ ഇന്ത്യ പ്രസിഡൻറ്റ് ഇവിടെ നിൽക്കുന്നു, ഞാൻ സ്റ്റേറ്റിൽ മന്ത്രിയായ ആൾ, ഞാൻ രണ്ടാമത്തെ തവണ MP ആയിരിക്കുന്ന ആൾ, എന്നെ മാറ്റിയിട്ടാണ് ഇതാക്കുന്നത്. എനിക്ക് വിഷമമുണ്ട്. ഞാൻ ശങ്കർ ദയാൽ ശർമ്മയെ കണ്ടു. അദ്ദേഹം എന്നോട് പറഞ്ഞു, politics you will have patience. രാഷ്ട്രീയത്തിൽ നിങ്ങൾക്ക് വേണ്ടത് പേഷ്യൻസാണ്. അത് ഒരു ഉദാഹരണം എന്നോട് പറഞ്ഞു. ഞാൻ Congress പ്രസിഡൻ്റായിരുന്നു 69-ൽ, 1969 AICC president. അത് കഴിഞ്ഞിട്ടാണ് എന്നെ 20 പോയിൻറ്റ് പ്രോഗ്രാമിൻ്റെ സെൽ കൺവീനറായിട്ട് AICC തന്നെ വെച്ചു. ഞാനത് വേണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ പിന്നെ ഗവർണറാവില്ല, വൈസ് പ്രസിഡൻ്റ് ആവില്ല, പ്രസിഡൻ്റ് ആവില്ല. ഞാൻ അന്ന് പാർട്ടി നേതൃത്വം പറഞ്ഞ് അംഗീകരിച്ച് പേഷ്യൻ്റായിട്ട് ഞാനത് ഏറ്റെടുത്തു. പ്രണബ് മുഖർജിയായിട്ട് ഞാൻ വലിയ അടുപ്പമായിരുന്നു. എന്നോട് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഇന്ത്യയുടെ ഫൈനാൻസ് മിനിസ്റ്റർ വരെയായിരുന്നു, പ്രധാനമന്ത്രിയാവുമെന്ന് കരുതി, പക്ഷേ ആയില്ല. അദ്ദേഹം പിന്നെ വന്നിരുന്നത് എക്കണോമിക് ഡിപ്പാർട്ട്മെൻറ്റ് തലവനായിട്ടാണ് AICC, ഒരു ചെറിയ മുറിയിൽ. അപ്പോൾ എന്നോട് പറഞ്ഞു, അതൊക്കെ വരും, അവസരങ്ങൾ വരും, നമ്മൾ രാഷ്ട്രീയത്തിൽ ഒരിക്കലും പേഷ്യൻസ് നഷ്ടപ്പെടാൻ പാടില്ല. എനിക്ക് വലിയ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഉപദേശം അത്. നമുക്ക് വിഷമമുണ്ടാകുമ്പോൾ ഞാനിത് എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഓർക്കും. രാഷ്ട്രീയത്തിൽ ശങ്കർദയാൽ ശർമ്മയുടെയും പ്രണാബ് മുഖർജിയുടെയും അനുഭവം അവരെന്നോട് പറഞ്ഞത് ഞാൻ ഓർക്കാറുണ്ട്. അതുപോലെ വലിയ വലിയ അർജുൻ സിംഗ്, വലിയ വലിയ നേതാക്കന്മാരുമായിട്ട് ബന്ധപ്പെടാൻ, പരിചയപ്പെടാൻ, സംസാരിക്കാൻ ഒക്കെ. നരസിംഹറാവുവിനോട് നമ്മൾ അരമണിക്കൂർ സംസാരിച്ചാൽ ഒരു പുസ്തകം വായിക്കുന്നതിൻ്റെ പ്രയോജനമാണ്. അദ്ദേഹത്തിൻ്റെ ഇൻസൈഡർ എന്ന് പറയുന്നൊരു നോവലുണ്ട്.
അത് നല്ല നോവലാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെയാണ്. വേറൊരാളുടെ, അദ്ദേഹം ആനന്ദ് എന്ന പേരിലെഴുതി. ആ കഥാപാത്രത്തിൻ്റെ പേര് ആനന്ദ് എന്നാണ്. അദ്ദേഹം തൻ്റെ ജീവിതം പറയുകയാണ് ഒരു നോവൽ രൂപത്തിൽ. അത് വായിക്കേണ്ട പുസ്തകമാണ്. അപ്പം ഇങ്ങനെയുള്ള നേതാക്കന്മാരുമായി ബന്ധപ്പെടാനും സംസാരിക്കാനും കഴിഞ്ഞൊക്കെ VP Singh Congress PCC പ്രസിഡൻ്റായിരുന്നു. ഞാൻ Youth Congress പ്രസിഡൻ്റ് ആകുമ്പോൾ ND Tiwari. അപ്പോൾ ഈ ഇന്ത്യ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ വാജ്പേയി, എനിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു വാജ്പേയിക്ക്. ഞാൻ ഈ ഹിന്ദി പറയുന്നതുകൊണ്ട് പുള്ളിക്ക് ഹിന്ദി പറയുന്നവരെ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് തെക്കേ ഇന്ത്യൻ്റെ ഒരാൾ ഹിന്ദി പറയുമ്പോൾ ഇഷ്ടമാണ്. ജോർജ് ഫെർണാണ്ടസ്, മധുലിമയെ, പിന്നെ അതുപോലെ പിന്നെ ഗീതാ മുഖർജി. പ്രതിപക്ഷത്തും ഭരണപക്ഷത്തും ഉള്ള നേതാക്കന്മാർക്ക് നമ്മൾ ഈ ഹിന്ദി പറയുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. രാംവിലാസ് പാസ്വാൻ, എല്ലാവരുമായിട്ടും. അപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ വന്നപ്പോൾ ഇങ്ങനൊരു ഗുണമുണ്ടായി. ഇന്ത്യയിലുള്ള എല്ലാ സോമനാഥ് ചാറ്റർജി, ജ്യോതിർമയി ബാസു, വടക്കേ ഇന്ത്യയിലുള്ള നേതാക്കന്മാരുമായിട്ടൊക്കെ ബന്ധപ്പെടാനും അവരോട് സംസാരിക്കാനും അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കാനൊക്കെ ഒത്തിരി അനുഭവങ്ങൾ കിട്ടി. പിന്നെ ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കാൻ കഴിഞ്ഞു, അതൊരു വലിയ കാര്യമാണ്. ഞാൻ ഏതാണ്ട് ഒരു 550 ജില്ലകളാണ് ഇപ്പോൾ, അത് കൂടി കാണും. ജില്ലകളിൽ ഏതാണ്ട് 300-350ഓളം ജില്ലകളിൽ ഞാൻ തന്നെ പോയിട്ടുണ്ട് പരിപാടികളായിട്ട്. പിന്നെ ഞാൻ AICC സെക്രട്ടറിയായി, നോർത്ത് ഈസ്റ്റേൻ്റെ ചാർജായിരുന്നു. പിന്നെ ഞാൻ തമിഴ്നാടിൻ്റെ ചാർജായിരുന്നു. പിന്നെ വർക്കിംഗ് കമ്മിറ്റിയിൽ ആയി. അങ്ങനെ ഇന്ത്യയിലൂടെ ഒട്ടാകെ പോകാനും ആളുകളെ കാണാനും അവിടുത്തെ സംസ്കാരവും അവിടുത്തെ ജീവിതവുമായി ബന്ധപ്പെടാനും ഒത്തിരി അനുഭവങ്ങൾ നമുക്കതുവഴി ഉണ്ടായിട്ടുണ്ട്.
ഈ രാഷ്ട്രീയത്തിൽ നേരത്തെ പറഞ്ഞല്ലോ വാജ്പേയിയുമായിട്ടുള്ള ബന്ധം അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നു. പൊതുവെ ആ സമയത്തുള്ള ഒരു രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ളൊരു ബന്ധം, ഒരു മാന്യമായ ബന്ധം ഇപ്പോൾ ഉണ്ടോ?
ഇല്ല, ഒരിക്കലുമില്ല. ഇപ്പം എന്തോ ശത്രുക്കളെ കാണുന്ന പോലെ കാണുന്നത്, അങ്ങനെയൊന്നുമില്ല. അന്ന് എല്ലാ രാഷ്ട്രീയ നേതാക്കളും, ഇപ്പം വാജ്പേയി അമേരിക്കയെ കൊണ്ട് ചികിത്സിക്കാൻ മുൻകൈ എടുത്ത രാജീവ് ഗാന്ധിയാണ്. അപ്പോൾ അങ്ങനെ ഒരു ബന്ധം എല്ലാവരും തമ്മിലുണ്ട്, എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും. നമ്മൾ ആശയപരമായ ഭിന്നത ഉണ്ടാവും, പ്രത്യയശാസ്ത്രപരമായ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ വ്യക്തിപരമായ ഒരു ബന്ധം അന്ന് എല്ലാ കാലത്തും എല്ലാവരും സൂക്ഷിച്ചിരുന്നു. ആ മൂല്യങ്ങളൊക്കെ നഷ്ടപ്പെടുകയാണ്. ഇന്ന് പരസ്പരം ആളുകളെ എന്ത് പറയാനും മടിയില്ല, അവരുടെ കുടുംബത്തെപ്പറ്റി പറയാൻ മടിയില്ല, വ്യക്തിപരമായി ആക്ഷേപിക്കാൻ മടിയില്ല. ആ കാലഘട്ടം ഈ കാലഘട്ടമായിട്ട് വലിയ വ്യത്യാസമുണ്ട്.
അത് മാത്രമല്ല, ഇപ്പോൾ ആരെങ്കിലും കണ്ടാൽ തന്നെ അതൊരു വലിയ പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്.
അതൊക്കെ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. ഇപ്പം ഞങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് അദ്വാനിജിയുടെ റൂമിൽ പോയിരിക്കുമായിരുന്നു, ഞങ്ങളൊക്കെ ജ്യോതിർമയി ബാസുവിൻ്റെ റൂമിൽ പോയിരിക്കുമായിരുന്നു. അതിനകത്തൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഉള്ള കാര്യമല്ലല്ലോ. രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മുടെ ആശയമല്ലേ, നമ്മുടെ ഓരോരുത്തരുടെയും വിശ്വാസമല്ലേ. അപ്പോൾ രാഷ്ട്രീയത്തിൽ ആ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളുമായി സംസാരിക്കാൻ എന്താ കുഴപ്പം? ഇവിടുന്ന് EMS പലപ്പോഴും, ഞാൻ ഡൽഹി പോകുന്ന കാലത്ത് NSY ഒക്കെ അദ്ദേഹം ഒറ്റയ്ക്കാണ് പോകുന്നത്. ഞാൻ പലപ്പോഴും അദ്ദേഹത്തെ ഫ്ലൈറ്റിൽ കയറാൻ സഹായിച്ചകത്ത് കയറ്റിയിട്ടുണ്ട്. എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഓരോ കാര്യങ്ങൾ പറയാമായിരുന്നു. അപ്പോൾ അതൊന്നും അങ്ങനെ തെറ്റായ കാര്യമൊന്നുമല്ല.
ഈ ഒരു മരണത്തെ നേരിട്ടൊരു അനുഭവം ഉണ്ടായിരുന്നല്ലോ പെരുമ്പാവൂർ.
മരിച്ചു പോയെന്ന് പറഞ്ഞാൽ
അതെ, അന്ന് ബാബു ചാഴിക്കാടനൊപ്പം ആ ഒരു സമയത്ത് അദ്ദേഹം മരിക്കുകയും ചെയ്തു. കൂടെ തന്നെ നിന്ന ആളായിരുന്നു.
അതെ, ഞാൻ കോട്ടയം അന്ന് പാർലമെൻറ്റിലും അസംബ്ലിയിൽ ഒരുമിച്ചായിരുന്നു ഇലക്ഷൻ. ഞാൻ കോട്ടയത്ത് പാർലമെൻറ്റിലേക്കാണ് 91.
91-ൽ. അതെ, 1.
അപ്പോൾ അന്ന് ഞങ്ങൾ ഒന്ന് ഇടിയും മഴയും ഒന്നുമില്ല. കോട്ടയം മെഡിക്കൽ കോളേജിനോട് ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ ജീപ്പേ കയറി, ഓപ്പൺ ജീപ്പേ കയറിയിട്ട് അടുത്ത അതിരമ്പുഴ പഞ്ചായത്തിലേക്ക് പോവുകയാണ്. ആർപ്പൂക്കര കഴിഞ്ഞിട്ട് അതിരമ്പുഴ മെഡിക്കൽ കോളേജ് ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ പേര് ആർപ്പൂക്കര എന്നാണ്. ആർപ്പൂക്കര പഞ്ചായത്തിലെ പര്യടനം പകുതിയായി. അത് കഴിഞ്ഞിട്ട് കുറച്ച് സ്ഥലം കൂടെ കഴിഞ്ഞാൽ അതിരമ്പുഴ പഞ്ചായത്ത്. അതിരമ്പുഴയാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടേണ്ട സ്ഥലം. എനിക്ക് 10,000 വരെ ഒരു പഞ്ചായത്ത് കിട്ടിയിട്ടുള്ള സ്ഥലമാണ്. അങ്ങോട്ട് പോകുന്ന വഴിക്കാണ് ഒരു വിജനമായ സ്ഥലം, ഒന്നുമില്ല, മഴയില്ല, കാറ്റില്ല, ഒന്നുമില്ല. ഒരു വലിയ ശബ്ദം കേൾക്കുകയാണ്. ഇപ്പോഴും എൻ്റെ ചെവി കാതിൽ മുഴങ്ങുന്നുണ്ട് വലിയ ശബ്ദം. പിന്നെ എനിക്കൊരു ഓർമ്മയില്ല. പിന്നെ മെഡിക്കൽ കോളേജ് വന്ന്, അപ്പോൾ പിന്നീട് അറിഞ്ഞു മെഡിക്കൽ കോളേജിലൊക്കെ വന്ന് 3-4 മണിക്കൂർ കഴിഞ്ഞാൽ എനിക്ക് ബോധം വീഴുന്നത്. അന്നേരം എന്നോട് ഇവർ പറഞ്ഞില്ലേ ചാഴിക്കാടൻ മരിച്ചെന്ന്. എൻ്റെ കൂടെ നിൽക്കുകയല്ലേ, രണ്ടുപേരും നിൽക്കുകയല്ലേ. ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് ചേർന്ന് നിൽക്കുന്നു, ഒരാൾ രണ്ടുപേരും താഴെ വീഴുന്നു. അപ്പം ഞാനും മരിച്ചു എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ആൾക്കാർ ആയിരക്കണക്കിന് ആളുകൾ അവിടെ തടിച്ചു കൂടിയ മെഡിക്കൽ കോളേജിൽ. രാഹുൽ ഗാന്ധി എന്ന് വിളിക്കുകയാണ് പുള്ളി, രാജീവ് ഗാന്ധി. ഡോക്ടർ PG രാമകൃഷ്ണപിള്ളയായിരുന്നു പ്രിൻസിപ്പൽ. അപ്പം ഞാൻ കുറച്ച് 4-5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ എനിക്ക് ബോധം വന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ബാബു മരിച്ചെന്നുള്ളത് ഞാൻ അറിയുന്നത്. അപ്പോൾ എന്ത് സംഭവിച്ചെന്ന് എനിക്കും ഇപ്പം മനസ്സിലാവുന്നില്ല. ഞാൻ രക്ഷപ്പെട്ടു, അദ്ദേഹം മരിച്ചു. ആ ജീപ്പിൻ്റെ അടുത്തിരുന്ന് മൈക്കെല്ലാം പൊട്ടിത്തെറിച്ചു. മൈക്കൊക്കെ പൊട്ടിത്തെറിച്ചു പോയി, അതിൻ്റെ ആംപ്ലിഫയർ പൊട്ടിത്തെറിച്ചു. അങ്ങനെ വലിയ തോതിലൊരു പ്രതിസന്ധിയായിരുന്നു. ഇപ്പോഴും എനിക്ക് ഇടി കേൾക്കുമ്പോൾ അത് ഭയങ്കര പേടിയാണ്. ആ സംഭവം ഞാൻ ഓർക്കാറുണ്ട്. ഞാൻ എല്ലാവരോടും പറയും, എടാ എന്നെ ഇനി ആർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇടി വെട്ടിയിട്ട് ചത്തില്ല, പിന്നെ ഇനി ഇപ്പം എന്നെ വല്ലതും ചെയ്യാൻ പറ്റുമോ ഞാൻ ചോദിക്കാറുണ്ട്.